രണ്ട് ഓലക്കീറ് വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എൻ്റെ മോനാ സുരേഷ് മോൻ. സിംഹം കണ്ടില്ലേ വരുന്നേ? സിംഹം മരുന്നെന്ന് പറഞ്ഞാൽ ഇത് കണ്ണിനീനം വന്നാൽ പുളിയില ഇതും കൂടെ പിഴിഞ്ഞൊഴിക്കാം.
ഇങ്ങനെ വരുന്നത്
അതുപോലെ അമ്മമാര് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ലെങ്കിൽ ഇതിനെ കറന്നം കൊടുത്തോണ്ടാ മതി ചൂടോട്.
ചൂടോടെ.
ആ പാല് ചൂടോടാൻ കൊടുത്തോണ്ടാ മതി, ഒരു കുഴപ്പം കുഞ്ഞുങ്ങൾക്ക് വരത്തില്ല.
ആ
ഇതുപോലെ ഒരു മോനെ ഇവിടെ എനിക്കൊരു കുട്ടിയാക്കി തരാമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇവനെ ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തേക്കാം. മൂന്ന് ദിവസമായി, ഇന്ന് മൂന്ന് നാല് ദിവസമായി പ്രസവിച്ച് കിടക്കും കേട്ടാ.
ഉം.
ഒറിജിനൽ കരോളി ആടാ കണ്ടോ, പർപ്പസാരി മോഴ പെണ്ണാടാ.
ഉം. ഉം. പെണ്ണാട, ഗോൾഡൻ കളർ പർപ്പിൾ സാരി.
ആ ആ പർപ്പസാരിയുടെ മോനെ.
ആ ഹാ
ആ വേലിയാട്. ഇതാ കണ്ടോ, അതിന്റെ കളറ് കണ്ടോ, കലമാന്റെ കളറാ, അഴവ് കണ്ടില്ലേ, എണ്ണ തീർത്ത് വീഴും.
ആ
സാരാ പറ്റണ മോന
ഉം, ഉം.
കണ്ടോ.
പുജിരി.
ആ ആടിനെ കണ്ടോ, അതിന്റെ ക്വാളിറ്റി നോക്ക്.
ആ ഹാ ഹാ ആ ആ
കണ്ടില്ലേ, ഇവര് തരുന്ന സ്നേഹം നമുക്ക് മനുഷ്യൻ തരൂ ചേട്ടാ. ഇവരൊക്കെയാണ് എൻ്റെ മക്കള്. ഇവരില്ലാത്ത ഒരു ജീവിതം എനിക്കില്ല. പറയാൻ മനസ്സിലായി? ഇവരില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. മൂന്ന് നാല് ദിവസമായി പ്രസവിച്ച് കിടക്കും കേട്ടാ.
ഉം.
ഒറിജിനൽ കരോളി ആടാ. അതിന്റെ കുട്ടികളെ കാണിക്കാം. എടുത്തോ,
മൂന്ന് ദിവസമായതേ ഉള്ളൂ.
മൂന്ന് ഒന്ന് നാല് കേട്ടോ.
ഉം.
ഇങ്ങോട്ട് മാറിക്ക തല, ഇങ്ങോട്ട് നോക്കണേ ആ ഫോട്ടോ കൂടെ ഇത് കൂടെ കണ്ടോ.
ഉം.
ഒരാണും ഒരു പെണ്ണും.
ആണും പെണ്ണുമാ.
ആ ഒരാണും ഒരു പെണ്ണും.
ഉം, ഉം.
നാല് ദിവസമായ ആ കുട്ടിയാ, നാല് ദിവസമായി.
നാല് ദിവസമായ.
ബീറ്റലിന്റെ കുട്ടിയാന്നും പറഞ്ഞ് വേണേ എനിക്ക് കൊടുക്കാം.
ആ അതേപോലൊക്കെ ഇരിപ്പുണ്ട്. ഉം.
കണ്ടോ, നാല് ദിവസമായ കുട്ടിയാ.
ആ ആ
ആ ക്വാളിറ്റി ഉണ്ടോ?
അതാണ്.
ഈ ക്വാളിറ്റി, കുട്ടിയുടെ ക്വാളിറ്റി നോക്ക്. നാല് ദിവസമായ കുട്ടിയുടെ ക്വാളിറ്റി നോക്ക്, എങ്ങനെയുണ്ട്?
ഉം. കൊടു പൊക്കിൾ കൊടിയൊന്നും പോയിട്ടില്ലല്ലോ.
ഞാൻ ചുമ്മാ പറയുന്ന കാര്യമാണ്, ഒന്നുമില്ല.
ഉം, ഉം, ഉം.
അതാണ് ആ ആട്ടിൻകുട്ടി. ഇതിപ്പോ ഒരു രണ്ടു മാസം കഴിഞ്ഞിട്ട് വാ, എന്നിട്ട് ഈ കുട്ടിയെ കാണാം എങ്ങനെയുണ്ടെന്ന്.
ഇതിനെ കൊടുക്കാനാന്നോ? അല്ലല്ലോ, വളർത്ത വളർത്താനാ.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ആ അവിടെ ഇരിക്കട്ടെ.
ഉം, ഉം.
നമ്മളിപ്പോഴേ പറഞ്ഞിട്ട് കഥയില്ലല്ലോ.
ആ ആ ഇത് എത്രാമത്തെ ചെനയാ ഇതിന്റെ?
ഏത് ഇത് ഇവിടെ മൂന്നാമത്തെ മൂന്നാമത്തെ മൂന്നാമത്തെ
മൂന്നാമത്തെ അല്ലേ? ഉം, ഇതിന്റെ കൊമ്പാണ് എടുത്ത് പറയേണ്ടത് അല്ലേ?
ആ കൊമ്പാണ്. അത് ഒരു കൊമ്പ് ചരിഞ്ഞു പോയി, അത് കണ്ടിച്ച് കളഞ്ഞാൽ ഇതിങ്ങനെ ഇനി മേപ്പോട്ട് വരും.
ആ ആണല്ലേ?
ആ ഒറിജിനൽ സാധനമാണ് ബ്രീഡ്.
ഉം. ആ ഒറിജിനൽ പക്ക.
ആ ഒറിജിനൽ. അതാണ് ഇവിടെ രണ്ട് ചുഴിയുണ്ട്. രണ്ട് കണ്ടോ ഈ കണ്ണിൻ്റെ അവിടെ രണ്ട് ഇവിടെ രണ്ട് ഇത് കണ്ടോ രണ്ട് ചുഴി.
ആ ആ ആ
പിന്നെ ഈ ഷെയ്ഡ് ഇങ്ങനെ ഇവിടെ വരെ, ഇവിടുന്ന് കൊമ്പിൻ്റെ അവിടുന്ന് ഇവിടെ മൂക്കിൻ്റെ അവിടെ വന്നിട്ട് മൂക്കനുണ്ട് അവിടുന്ന് ഇങ്ങനെ ഷെയ്ഡ് കണ്ടില്ലേ?
ആ ആ ആ
എല്ലാ ആടിനെയും കിട്ടത്തില്ല ഇതുപോലെ, ഈ ഷെയ്ഡ് വരത്തില്ല, വ്യത്യാസം വരും.
ഉം.
ഇത് കണ്ടില്ലേ, കറക്റ്റ് ഈ കൊമ്പിന്റെ അവിടുന്ന് തുടങ്ങി ഈ മൂക്കിന്റെ അതിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വരിക കണ്ടോ.
ഉം, ഉം.
അതുപോലെ ചെവിയുടെ പിന്നെ ആടാ.
ഉം.
പശുവിൻ്റെ ആട പോലെ കണ്ടില്ലേ?
ഉം.
ആ, കിട്ടാൻ ബുദ്ധിമുട്ടാ ഒറിജിനലിന്.
ഉം.
ആ, ഇത് ചുമ്മാ കളിയല്ല, പോയി മെനക്കെട്ട് വേണം കൊണ്ട് എടുത്തോണ്ട് വരാം. അല്ല ചുമ്മാ ഇങ്ങോട്ട് ഇവിടോട്ട് വന്നിട്ട് അഞ്ച് രൂപ തരാം ആറ് രൂപ തരാന്ന് പറഞ്ഞാൽ എങ്ങനെയാ കൊടുക്കുന്നത്?
ആ, ഓക്കെ ഓക്കെ.
ഇവിടെ വില കൂടുതലാന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമേ അല്ല. കണ്ടോ, പർപ്പസാരി മോഴ പെണ്ണാടാ.
ഉം. ഉം. പെണ്ണാട.
ആ,
ഉം.
കണ്ടില്ലേ?
ഉം.
ഇവിടെ വലിയ മുട്ട ഉണ്ടായിരുന്നു, ഭയങ്കര മുട്ട.
ആ, അതിനെന്താ കൊടുത്തോ?
അതിനെ കൊടുത്തു.
ഉം.
കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇല്ലാത്ത പന്ത്രണ്ട് മുട്ടന്മാരുണ്ടായിരുന്നു.
ഉം. ആ,
ആ, ഇതാ പർപ്പസാരി.
പുജിരി.
ആ, ആടിനെ കണ്ടോ?
ആ ആ ആ ആ.
അതിന്റെ ക്വാളിറ്റി നോക്ക്, നീട്ടായം, ഹൈറ്റ്, കാലിന്റെ ഹൈറ്റ്
ഉം. ഉം.
ഇത് കണ്ടില്ലേ? ഇതാണ് ഒറിജിനൽ സാധനം.
ഒറിജിനൽ.
ആ, പിന്നെ അടുത്ത വേലിയാട് പ്രസവിക്കാൻ കിടക്കുന്ന കുഞ്ഞ.
പ്രസവിക്കാൻ കിടക്കുന്ന.
ആ, കുഞ്ഞാ വേലിയാടിന്റെ കണ്ടോ?
ഉം, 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 ഉം.
ആടിനെ കണ്ടോ? ഇത് കുഞ്ഞാ, ഒന്ന് പ്രസവിച്ചേ ഉള്ളൂ, ഭയങ്കര നാടാവും.
കുഞ്ഞു കുഞ്ഞു. ഉം, ഉം,
അതിന്റെ കണ്ടില്ലേ ഇതിന്റെ ആ കൊഴുപ്പ്, ഇത് ദേഹത്തെ ആ എണ്ണ എണ്ണ ഇത് കണ്ടില്ലേ, എണ്ണ പോലെ
ഉം.
കണ്ടോ? അതാണ് വേലിയാടാ, ഇത് ഒറിജിനൽ സാധനം. ഇതിന്റെ പാല് മരുന്നാണ്.
ആ, എങ്ങനെ വരുന്നത്?
ആ, മരുന്നെന്ന് പറഞ്ഞാൽ ഇത് കണ്ണിനീനം വന്ന വേലിയാണ്. ഇതാ കണ്ടോ, അതിന്റെ കളറ് കണ്ടോ? കലമാന്റെ കളറാ, അഴവ് കണ്ടില്ലേ?
ആ, നല്ല.
എണ്ണ ഇട്ടിട്ട് വീഴും ദേഹത്തൊന്ന്.
ഉം, ഉം.
കണ്ടോ കളറ് കണ്ടോ? അതിന്റെ ആ ഇത് കണ്ടില്ലേ
ഉം, ഉം, ഉം.
ദേഹത്തെ കുതിരയുടെ കൂട്ടി നിൽക്കുന്നേ കണ്ടോ?
ആ.
കല ആ കലമാന്റെ കളറാ, കലമാൻ, ഇതിനെ കലമാൻ എന്ന് പറയും.
ഉം.
അതേ കളറാ.
ഗോൾഡൻ കളർ പർപ്പിൾ സാരി.
ആ, പർപ്പസാരിയുടെ മോനെ.
ആ ആ.
ആ, ശരപറ്റണ മോന
ഉം, ഉം.
കണ്ടോ? ഇതാ കുട്ടി.
കുട്ടിയാ?
ആ, ആറു മാസമായ കുട്ടിയാ, ആറു മാസം.
ആറ് മാസം. ഉം, ഉം.
കണ്ടോ?
ഉം, ഉം, ഉം.
കണ്ടില്ലേ ക്വാളിറ്റി കണ്ടോ?
ഓ, പക്കാ ക്വാളിറ്റി.
ആ, പക്കാ ക്വാളിറ്റിയാ, ഒറിജി ഒറിജിനൽ സാധനം.
ഒറിജിനൽ.
എൻ്റെ മോനാ ശിരോഗി മോൻ. ആ, സിംഹം കണ്ടില്ലേ വരുന്നേ? സിംഹം, സിംഹ കുട്ടിയാ. ഇവിടെ ജനിച്ച മോനെ കണ്ടോ? അവിടേക്കട്ടെ അവിടേക്കട്ടെ. ഇവിടെ ജനിച്ച മോനാ. എന്നാ കഴിച്ചോ, അവിടെ നോക്കടാ. കണ്ടോ? ഇവിടെ ജനിച്ച മോനാ. ഇതുപോലെ ഒരു മോനെ ഇവിടെ ജനിച്ചൊരു കുട്ടിയെ ആക്കി തരാമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇവനെ ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തേക്കാം. അത് ചെയ്യും, ഞാൻ വാക്ക് പാലിക്കുന്നവനാ.
ഒന്നുകൂടെ പറഞ്ഞേ, എന്ത് വരും?
ഇവിടെ ജനിച്ച ഒരു പിന്നെ സിരോഗി മോനെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ വടക്കൻ്റെ കൊണ്ട് വന്ന മുട്ടനായിരിക്കല്ലേ, പെണ്ണാടിനെ ഇത് പിന്നെ കൊണ്ടുവന്ന് പ്രസവിച്ച് ഇതുപോലെ ഒരു കുട്ടിയെ പിന്നെ ഇതുപോലെ വളർത്തിക്കൊണ്ട് തരാമെങ്കിൽ ഇവനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. പക്ഷെ ആട് എനിക്ക് തലയാടിനെ കാണിക്കണം, അപ്പൊ നമുക്കറിയാം ഇവിടെ ജനിച്ച മോന് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഇതിനകത്ത് കാര്യങ്ങളുണ്ട്. അല്ല ചുമ്മാ വടക്കൻ്റെ കൊണ്ടുവന്നിട്ട് ഇവിടെ ജനിച്ചാന്ന് പറഞ്ഞാൽ അംഗീകരിക്കത്തില്ല. നമുക്ക് ഇവിടെ ജനിച്ച കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അറിയാം, ആഹാരങ്ങൾ പിന്നെ പച്ചല കൊടുക്കുമ്പോൾ വടക്കൻ്റെ കൊണ്ടുവന്ന് പെട്ടെന്ന് തിന്നത്തില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്, അല്ല കുഞ്ഞുകളിയല്ല. കണ്ടില്ലയോ?
അച്ചാച്ചനെ അടിക്കല്ലേ, ആളീ വാശി എടുത്താ എന്നാ എന്നാ തെറ്റല്ലേ, എന്നാ
വാശി എടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ പറയ്.
വാശി എടുത്താ വാശി കറിയിച്ച് കഴിഞ്ഞാൽ വാശിയാവും.
ആ
അത് കണ്ടില്ലേ ഇപ്പം വാശിയുടെ കിട്ടിയേ, ഞാൻ പറഞ്ഞില്ലേ. ഇത്ര ഇറക്കി നിർത്തിയാൽ മതി, അല്ലേ പണി കിട്ടും,
ഉം.
കയ്യിലങ്ങ് നിൽക്കത്തില്ല. അത് മലബാറി, മലബാറിയൊക്കെ ഉണ്ടോ? ഇത് കൊല്ലംകാർ ഫ്രീ ആയിട്ട് കൊണ്ട് തന്നാ എനിക്ക്. ഇതാണ് മലബാറി, ഒറിജിനൽ മലബാറി കണ്ടോ. ഇത് ഷേരാ ബിറ്റൽ, ഏഴാമത്തെ ചന, ഏഴാമത്തെ ചന അയക്കുന്ന മോള, ഒറിജിനൽ ബ്രീഡാ ഇതൊക്കെ. ഇതിനാ പൈസ ചോദിക്കുന്നത്, ഇതിനെ തള്ളമാരെ കൊടുക്കാനല്ല കുട്ടികളെ.
ഉം, ഉം.
ഇരുപത്തയ്യായിരം രൂപ തുടക്കം ഒരു കുട്ടിക്ക്, ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം.
ആടിനെ കണ്ടോ, അല്ല കുഞ്ഞുകളിയല്ല. വേണ്ടേ ചോക്ലേറ്റ് കളറ്, ഇത് രാജസ്ഥാനി ചോക്ലേറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര ഡിമാൻഡുള്ള കുട്ടിയാ ഇത്. കണ്ടോ ചോക്ലേറ്റ് കളർ മുട്ടൻകുട്ടി, മൂന്ന് മാസം കഴിഞ്ഞു. കണ്ടില്ലേ, ഇവര് തരുന്ന സ്നേഹം നമുക്ക് മനുഷ്യൻ തരുമോ? തരത്തില്ല. നമ്മളെത്ര സ്നേഹം അവർക്ക് കൊടുക്കുന്ന അത് അതിൻ്റെ ഏഴരട്ടി നമുക്ക് തിരിച്ചു തരും. ഇതല്ല, ഇത് ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും തലയ്ക്ക്. ഇവർ ഇവരില്ലാത്തൊരു ജീവിതമില്ല. അത് ആട് ജീവിതം ആട് ജീവിതം എന്ന് പറയുന്നത് കുഞ്ഞുകളിയല്ല ഇത്. നമ്മൾ എല്ലാവരും വിചാരിക്കും ഇത് കുഞ്ഞുകളിയാണ്. ഏഹ് ആ ആടിനെ നയിക്കുന്ന ഏതാണ്ട് നിസ്സാര വിലക്കെല്ലാം കിട്ടുമെന്നുള്ള ഒരു ധാരണയാണ് ആൾക്കാർക്കെല്ലാം. ഇവർ ചേട്ടന്മാർ ഇവിടെ ഒന്ന് കണ്ടല്ലോ, ഇതിനൊക്കെ നയിച്ചോണ്ട് പോകണമെങ്കിൽ കുഞ്ഞുകളിയല്ല. അപ്പം മുട്ടനാത്തൻ്റെ പരിപാടി കണ്ടോ? അതാണ് എൻ്റെ എൻ്റെ ജീവിതം. ഇതാ ആട്, ആടുമായിട്ടും പശുക്കളും ആടുകളും. ഇനി മുന്നോട്ടുള്ള ജീവിതം അത് തന്നെ. ഇവരെ സ്നേഹിക്കുന്ന എത്ര സ്നേഹം കിട്ടുന്നോ അത് നമുക്ക് ഏറ്റവും മനസ്സിന് സന്തോഷം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അതാണല്ലോ നഷ്ടമോ ലാഭമോ നോക്കാതെ ഇവരെ വളർത്തുന്നത്. പറഞ്ഞാൽ മനസ്സിലായി? ഇവരുടെ സ്നേഹം ആർക്ക് കിട്ടും? ഇവർക്ക് കള്ളവുമില്ല, ചതവുമില്ല, ഒന്നുമില്ല. അവർക്ക് കൊടുക്കുന്ന സ്നേഹം നമുക്ക് തിരിച്ചവർ തരും നമുക്ക്. അതാണ് എൻ്റെ ജീവിതം, ആട് ജീവിതം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ചേട്ടന്മാർ കണ്ടല്ലോ എത്രയോ പേരെ എന്നെ വിളിക്കുന്നേ, കൊടുക്കാനില്ലാത്ത പാടേ ഉള്ളൂ. ഓരോരുത്തരാനെ എന്നെ കൊടുക്കാൻ വയ്യാതെ കെട്ടിക്കിടക്കുക കൊണ്ടുവന്നിട്ട്. ഇതതില്ല. അപ്പം നല്ല ബ്രീഡിനെ ഞാൻ കൊടുക്കും. എൻ്റെ ജീവിതം ഇതാണ് കണ്ടല്ലോ, ആട് ജീവിതം. പത്തനംതിട്ട ജില്ല, എൻ്റെ പേര് വിജയൻ, തേക്കലയാണ് ഞാൻ താമസിക്കുന്നത്, പൈനാമണ്ണിൽ. പത്തനംതിട്ട ജില്ല, കോന്നി വന്നിട്ട് പൈനാമണ്ണ് വരിക, മൂന്ന് കിലോമീറ്റർ കോന്നിയിൽ നിന്ന് പൈനാമണ്ണ്. പൈനാമണ്ണ് തേക്കോല ആട് ആ ജീവിതം നയിക്കുന്ന വിജയൻ ഏതാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. ഈ ലോകം മൊത്തം അറിയാൻ എന്നെ. കള്ളത്തരം പഞ്ഞിനെയും കാണിക്കില്ല ഈ ഫീൽഡിൽ.
നേരെ വാ, നേരെ പോ. ഒറിജിനൽ സാധനത്തിനെ വേണേ വില കൊടുക്കണം. മ- മലബാരി ഒന്നുകൂടെ കാണിച്ചു. ഇത് ഫ്രീ ആയിട്ട് കൊല്ല ഇത് ഇട്ടേക്കണം. കൊല്ലംകാരെ എനിക്ക് ഫ്രീ ആയിട്ട് കൊണ്ട് തന്നെ ഈ മലബാരി കണ്ടില്ലേ?
ഉം, ഉം.
ആ, ഒരു അഞ്ച് ഒരു പൈസ പോലും മേടിക്കാതെ എനിക്ക് ഫ്രീ ആയിട്ട് കൊണ്ട് തന്നെ. അതുപോലെ ഒത്തിരി പേര് മുയലെ അതിന് ഇതിനെല്ലാം ഇപ്പം എല്ലാം എൻ്റെ തലമണ്ടേ കെട്ടി വെക്കും. ആളാളാ. ആ, പിന്നെ മേടിച്ചോണ്ട് പോയാൽ പോരാ, അവരെ നല്ലപോലെ നോക്കണം. താല്പര്യമുള്ളവർ കൊണ്ടുപോയാൽ മതി, ഇല്ലേ ഇവിടെ കിടന്നോട്ട്.